ഹലോ ഹലോ യൂട്യൂബിലിട്ട് എന്നിട്ട് നമുക്ക് ചോദ്യത്തിന് ഉത്തരം എന്താ ഇടുന്ന പറഞ്ഞു അതിന് ആദ്യം സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടോ ഏതെങ്കിലും അടുത്ത് പോയിട്ട് ഒരാളോട് ഫോൺ ചെയ്യുമ്പോ അയാളോട് മാന്യമായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടോ ആശയം ശയൊന്നും സംസാരിക്കാൻ അറിയില്ല മാന്യമായിട്ട് ഒരു കാര്യം സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ഫോണിൽ ഒരാളോട് കോൺവെർസേഷൻ നടത്താൻ ആ അത് മാന്യതയാണ് ഈ കോളുകളെല്ലാം ഇടും എന്നുള്ളത് പബ്ലിഷ് ചെയ്തിട്ടുള്ള കാര്യമാണ് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് കേറി നോക്കിയാൽ മതി എന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടല്ലേ എന്നെ വിളിക്കണേ എന്താണ് ഒരു ഒരു കാര്യം അതാ പറഞ്ഞത് ആദ്യം ഒരാളോട് എങ്ങനെയാണ് ഫോണിൽ സംസാരിക്കാന്ന് മനസ്സിലാക്കണം അതിന് തലയിൽ നിന്ന് ഈ മതത്തിന്റെ കാട്ടമുളത്തി കളഞ്ഞിട്ട് മാന്യത നടക്കണം മനസ്സിലായോ അല്ലെ ഈ ഫസ്റ്റും ഫസ്റ്റും മാന്യമായിട്ടല്ല സംസാരിച്ചത് സെക്കൻഡും മാന്യമായിട്ടല്ല സംസാരിച്ചത് ഇനിയും മാന്യമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കാരണം വിവരം എന്ന് പറഞ്ഞ സാധനം അരികത്തു കൂടി പോയിട്ടില്ലാത്തത് കൊണ്ടാണ് തെറി പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ് തെറി പറയേണ്ടി വരുന്നത് അത് പറയുക എന്നെ എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വേണ്ടത് പറയാം മാന്യമായിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം മാന്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ലല്ലോ അല്ല നിങ്ങൾ ഞാൻ െ ഞാനത് നിങ്ങൾ എന്റെ എത്ര ഇസ്ലാം വിമർശനം കേട്ടിട്ടുണ്ട് എന്റെ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ ഇപ്പോ ഇസ്ലാം വിമർശനം നിങ്ങൾ എന്റെ എത്ര വീഡിയോ ലാസ്റ്റ് ഒരു ബന്ധപ്പെട്ട് നിങ്ങൾ എന്റെ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് അതില് അതിൽ എന്റെ ഉദ്ദേശം ഞാൻ എന്തിനാണ് വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല അങ്ങനെന്നെ ചോദിക്കാം നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ എന്റെ വീഡിയോകളിൽ എന്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് മതവിമർശനം നടത്തുന്നു എന്താണ് മതവിമർശനത്തിന്റെ ലക്ഷ്യം എന്താണ് അതിന്റെ ഉദ്ദേശം എത്ര കാലം വരെ വിമർശിക്കും അത് ഏത് രീതിയിൽ വിമർശിക്കും എന്താണ് അതിന്റെ മാർഗം ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് എന്റെ ഫസ്റ്റ് വീഡിയോ വലിയതീന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ മതം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്യവും മാർഗവും അല്ലാതെ വിളിക്കുന്ന എല്ലാ ആളുകൾക്കും അഞ്ചു ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയില്ലെങ്കിൽ ഞാൻ എന്തിനാണ് മതവിമർശനം നടത്തുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ വീഡിയോ പോയിട്ട് കണ്ടിട്ട് അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടെങ്കിൽ അതുമായിട്ട് വരും അല്ല ഞാൻ നിങ്ങൾ ഈ ഇസ്ലാം വിമർശനം പറയുന്നത് നിങ്ങൾ ഒരുപാട് പിന്നെ ഉസ്താദമാരുടെ റോസ്റ്റഡ് അതൊക്കെ ഒരുപാട് പഠിക്കാൻ നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു അതൊക്കെ നമ്മൾ സമ്മതിച്ചിട്ടുണ്ട് ആ വിഷയങ്ങളൊക്കെ കേട്ട് പിന്നെ നിങ്ങളുടെ പോക്ക് നിങ്ങൾ ഇസ്ലാം വിമർശനത്തിൽ ഒരു മാനദണ്ഡവും ഏറ്റവും ആശങ്ക നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ ഉലിയറവിനെ പറ്റിയിട്ട് ഉലിയ തറവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കാരണം ഒരാൾക്ക് കൊടുക്കുന്നില്ലാത്ത മാന്യമായി നല്ല നല്ലൊരു വസ്തുവിനെ അറക്കണോന്ന് പറഞ്ഞു അങ്ങനെയല്ല പറഞ്ഞത് നിങ്ങൾക്കത് കാര്യം മനസ്സിലാവാത്തന്നെ വൈകാരികമായിട്ടല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് വസ്തുതകൾ വസ്തുതകളോ പറഞ്ഞതരാം ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തെറ്റായിട്ടാണ് മനസ്സിലായിട്ടുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞത് ഓക്കെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം അപ്പൊ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു അങ്ങനെയാണല്ലോ കാര്യം അല്ല നിങ്ങൾക്ക് തോന്നിയ പോലെ അർത്ഥം വെക്കുക അന്ന് നിങ്ങൾ അതിനെ തെറി വിളിക്കുക അതല്ലോ ചെയ്യേണ്ടത് കേട്ടോ പുത് എന്ന് പറയുന്നത് ബലിയാണ് മൃഗബലിയാണ് ദൈവപ്രീതിക്കു വേണ്ടി മിണ്ടാപ്രാണികളെ കൊല്ലുന്നത് അത് ദൈവം എന്ന കൺസെപ്റ്റിന് തന്നെ വിരുദ്ധമായ ഒരു പ്രാകൃതമായ ആചാരമാണ് അങ്ങേയക്കം പ്രാകൃതമായ ആചാരമാണ് പറഞ്ഞു ഞാൻ പറയട്ടെ അത് നമ്മൾ പറയുമ്പോ അതിന് ന്യായമായി പറയാറുള്ളത് ഇത് അങ്ങനെ ദൈവത്തിന് ഈ ചോര കാണാനൊന്നും വേണ്ടിയിട്ടല്ല ദൈവത്തിന് ഈ ചോരയും വേണ്ട ഇറച്ചിയും വേണ്ട ഇത് പാവങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു കാര്യം എന്ന രീതിയിൽ ഒരു ആയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ആ വാദം തെറ്റാണ് അത് നൊണയാണ് മനസ്സിലായി അത് നൊണയാണ് എന്ന് കുർആാനിലുണ്ട് അത് നൊണയാണ് എന്നതിന്റെ തെളിവാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത് കേട്ടോ മനുഷ്യർക്ക് എല്ലാ മനുഷ്യർക്കും ഭക്ഷണത്തിന് വേണ്ടി ഉദിയത്തിന്റെ ഇറച്ചി കൊടുക്കൂല പട്ടിണി ഇറക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും കൊടുക്കൂല ഇല്ലല്ലോ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ ആരവർജന കൊടുക്കാൻ പറ്റുമോ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അത് ഞാൻ അതാ പറഞ്ഞത് കൊടുക്കാൻ പറ്റൂല എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതാണ് വെടിപ്പായിട്ട് പറഞ്ഞത് ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ അതാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അവിടെ വരുന്നത് നിങ്ങൾ പല ആളും നിങ്ങൾ ഞാനും അഭിപ്രായ വ്യത്യാസമല്ല ഞാൻ ആളുകൾ പറയുന്നത് കേൾക്കാറല്ലോ സുഹൃത്തെ നിന്റെ കയ്യിൽ കിതാബുകളുണ്ട് പുസ്തകങ്ങളുണ്ട് നിങ്ങള് കിതാബുകൾ നിങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് എല്ലാം അറിവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ലല്ലോ ഞങ്ങള് മനസ്സിലാക്കിയത് നിങ്ങൾ മനസ്സിലാക്കിയതല്ല നിങ്ങൾ പുസ്തകത്തൊന്ന് പറഞ്ഞോളി മത മതനിയമങ്ങളൊക്കെ ഗ്രന്ഥങ്ങളിലുണ്ട് സുഹൃത്തേക്കും ഹദീസിലും അതിന്റെ അതിന്റെ എഴുതി വെച്ചിട്ടുണ്ട് ഇല്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അജു അജുവീത്തപ്പഴത്തിന്റെ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട് അത് തെറ്റാ അജുവ ഈത്തപ്പഴത്തിനെ അങ്ങനെ ആദീസ് അത് ശരിയല്ലേ അത് ശരിയെന്നാ നിങ്ങൾ നിങ്ങൾ ഇപ്പൊ മാന്യമായിട്ട് ചോദിച്ചൊരു കാര്യം ഞാൻ പറഞ്ഞു അല്ല നിങ്ങൾ ഇത് വരും ഒരു കാര്യം ചോദിച്ചപ്പോ വേറൊരു ഹദീസ് അങ്ങനത്തെ എന്ന് ഞാൻ ചോദിച്ചതാണ് നിങ്ങൾ ഇതാ നിങ്ങള് നിങ്ങൾ താങ്കൾ നിങ്ങളെ സ്ഥിര സ്വഭാവത്തിൽ വിഷയം ആണ് ഉലുഹിയത്തിനെ കുറിച്ചാണ് പറഞ്ഞത് ഉല പറഞ്ഞത് ഉലുഹിയുടെ മാംസപ്പ് നിങ്ങളാണ് വിഷയം മാറ്റാൻ ഓരോരോ സാധനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ ഇത് പറയും ഹയത്തിന്റെ കാര്യം പറയും ആ നിങ്ങൾ എന്തോ ഒരു കാര്യം ചോദിച്ചു എന്താ മറ്റൊക്കെ തിന്നാൽ ഹദീസ് ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല അല്ല അങ്ങനത്തെ ഹദീസ് ഞാൻ കണ്ടിട്ടില്ല ഞാൻ വായിച്ചിട്ടില്ല ഞാൻ സിത്തേ ഹദീസ് ഹദീസ് ഇല്ല പക്ഷെ ഉണ്ട് എന്ന് ആര് പറഞ്ഞു അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞു നിന്റെ മേക്കിട്ട് വരട്ടെ ഞാൻ പറഞ്ഞിട്ട് മറുപടി പറയും അതേപോലെ അതേപോലെ അല്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത് ഞാൻ അത് പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ഹദീസിനെ കുറിച്ച് ചോദിച്ചപ്പോ അങ്ങനെ ഹദീസ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഞാൻ പറഞ്ഞില്ല അദീസേ കണ്ടിട്ടുള്ളൂ ഇല്ലാത്ത ഹദീസ് ഞാൻ അദീസിലെ ഇനി നിങ്ങള് പറയും ഊഹിയറച്ചി കാഫറിന് കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പറ്റുമോ ഫിറ്റ് എഴുതി വെച്ചിട്ടുള്ളത് കൊടുക്കാൻ പറ്റില്ല കർമ്മശാസ്ത്രത്തിൽ അങ്ങനെയാണ് മധുഹബുകൾ വ്യത്യാസമില്ലാതെ വ്യത്യാസമില്ലാതെ സുന്നി മുജാഹിദ് ജമാഅത്ത് വ്യത്യാസമില്ലാതെ കാഫിർ പറഞ്ഞ മുസ്ലിം അല്ലാത്ത എല്ലാരും മുസ്ലിം അല്ലാത്ത എല്ലാരും എന്താണ് സത്യം എന്താണ് സത്യം എന്താണ് എന്താണ് ആ സത്യം ഏത് സത്യത്തെ നിഷേധിക്കുമ്പോഴാണ് കാഫറിച്ചിട്ട് ഒരാളെ കൊല്ലാണെന്ന് അല്ലെങ്കിൽ കള്ളു കുടിച്ചിട്ട് വിഷയം മാറ്റി പോവാണ് രക്ഷപ്പെടാൻ കണ്ടിട്ട് അത് ആവർത്തിച്ച് കള്ളു പിന്നെ കാഫറാണ് കാരണം എന്താ ഒരു സത്യം അറിഞ്ഞിട്ടല്ല ഈ നാട്ടിലെ അല്ല അങ്ങനെ അല്ല കള്ള കുടി ഹറാമാണ് എന്നറിഞ്ഞുകൊണ്ട് കള്ളു കുടിക്കുന്നതിന് കാഫറല്ല അല്ലെ അല്ല കള്ള കൂടി ഹറാമാണ് എന്നറിയാവുന്ന ഒരു മുസ്ലിം കള്ള് കുടിച്ചാൽ അവൻ കാഫിറാവില്ല അങ്ങക്ക് ഇസ്ലാമിന്റെ അക്കീതി അറിയില്ല ഒരാളെ കാഫിർ എന്ന് ആക്ഷേപിക്കാൻ നിങ്ങക്ക് അവകാശം കാഫർ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾ പറഞ്ഞില്ലേ സത്യത്തെ നിഷേധിക്കുന്ന ആള് ആ സത്യം എന്താണ് ആ സത്യം സത്യതാണ് ആ സത്യം എന്താണ് ആ സത്യം എന്താണ് ആ സത്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സത്യം അള്ളാഹു ആണ് ഏകദൈവം അള്ള മുഹമ്മദ് നബി അവന്റെ ദൂതനാകുന്നു ഇതല്ലേ ഏറ്റവും വലിയ സത്യം സത്യം തന്നെയാണ് ആ സത്യം നിഷേധിക്കുന്നവൻ ആരൊക്കെയാണോ അവനൊക്കെ കാഫർ ആണ് അങ്ങനെ തന്നെ കാഫർ നിങ്ങൾ എവിടെ നിന്ന് നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇസ്ലാം വായി പഠിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതിനു ഇസ്ലാം ഇതിനുമുമ്പ് ഒരുപാട് ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട് കാഫർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് കാസർന്ന് കാഫർ എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞതരാ മീനിന്റെ ഓപ്പോസിറ്റ് ആണ് കാഫർ എന്നെ പറയാൻ അനുവദിക്കില്ലോ വിശദത്തില് നിങ്ങൾ നിങ്ങൾ വിഷയത്തിലേക്ക് ഇറച്ചി കാഫിർന്ന് കൊടുക്കാൻ പറ്റില്ല ഉലിയ നിങ്ങളെല്ലാവർ നിങ്ങളെ കാഫിർന്ന് കൊടുക്കാൻ പറ്റില്ല അപ്പൊ ആരെ കാഫീർ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു കാഫിർ എന്ന മുസ്ലിം അല്ല മുല്ലാ പറയാ ഇഷ്ടം പോലെ എല്ലാ കുറാൻ തഫ്സീറുകളിലും വിജയിച്ചിട്ടുണ്ട് എല്ലാ നിങ്ങള് നിങ്ങൾ അമാനി മൗലവിന്റെ ആളല്ലേ നിങ്ങൾ മുജാഹിദിന്റെ ആളല്ലേ അമാനി മൗലവിയാണ് വെളിപ്പായിട്ട് നിങ്ങൾ അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചോളി നിങ്ങൾ അമാനി നിങ്ങൾ അമാനി മൗലവിന്റെ ആളല്ലേ അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചോളി അമാനി മൗലവിന്റെ തസ്സീറിൽ കാസർ ക്ലിയറായിട്ട് നിങ്ങള് നിങ്ങൾ അമാനി മൗലിന്റെ തസ്സീർ വായിച്ചിട്ടില്ലല്ലോ അന്ന വായിച്ചോളാം പറഞ്ഞാൽ അമാനി മൗലവ് കാഫിറിന് എങ്ങനെയാണ് വിശ്വദീകരിച്ചത് മുസ്ലിം എന്ന് പറഞ്ഞാല് വിശ്വസിച്ച ഇസ്ലാമിനെ സ്വീകരിച്ച ആള് ഇസ്ലാമിന്റെ മതമായി സ്വീകരിച്ച ആളാണ് മുസ്ലിം ആ ഇസ്ലാമിന്റെ മതമായി സ്വീകരിച്ചവൻ മുസ്ലിമാണ് ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചവൻ മുസ്ലിമാണ് ഇസ്ലാം ഇസ്ലാമി ഇസ്ലാമെന്ന് പറഞ്ഞാല് ഷാദത്ത് കലിമ അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഈ നിങ്ങൾക്ക് ഏടാ കൊടുത്ത വർത്താനം പറയാതിന് ഇസ്ലാം പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാല് മുഹമ്മദിനെ അള്ളാഹുവിനെ മതമായും മുഹമ്മദിനെ ദൈവത്തിന്റെ ദൂതനായും ഖുറാൻ പിന്നെ ഗ്രന്ഥവുമായിട്ട് വിശ്വസിക്കു ആ അള്ളാഹുന്ന് പറഞ്ഞാൽ മുഹമ്മദ് പറഞ്ഞ ഒരു പറഞ്ഞൊരു പൊട്ടകഥയിലെ അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ അത്രയുള്ളു മുഹമ്മദ് പറഞ്ഞ ഒരു അള്ളാഹുവിനെ ഉള്ളു ഇസ്ലാമില് മുഹമ്മദ് പറഞ്ഞ ഒരു ദൈവമേ ഉള്ളൂ ഉള്ളു അസ്ലാമിലെ അള്ളാഹു അല്ല ഞങ്ങള് അല്ലാത്ത തെളിവ് വന്നോളി മുഹമ്മദ് പറഞ്ഞ മുഹമ്മദ് ഉണ്ടാക്കിയ ഇസ്ലാമില് മുഹമ്മദ് പഠിപ്പിച്ച ഒരു ദൈവമാണ് മുഹമ്മദിന് പ്രവാചകന്മാരുണ്ടായിട്ടില്ല ഇല്ല മുഹമ്മദിനു മുമ്പ് ഇസ്ലാമില്ല ഇസ്ലാമില്ല നിങ്ങള് തെളിവ് വന്നോളി തെളിവുണ്ടെങ്കിൽ മുഹമ്മദ് പറഞ്ഞ നുണക്കഥ മാത്രമാണ് മുഹമ്മന് മുമ്പ് ഇസ്ലാം നിങ്ങള് നിങ്ങൾ തെളിവ് തരേ രണ്ടായിരത്തി നിങ്ങൾ എവിടെ എത്ര സമയം വേണമെങ്കിലും മുഹമ്മദ് എന്ന് പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കഥയിലല്ലാത്ത അള്ളാഹു മുഹമ്മദിന് മുമ്പ് ഇസ്ലാമിന് നിങ്ങളെ നിങ്ങൾ ഊരി രക്ഷപ്പെടും നിങ്ങൾ എവിടെയും വന്ന് കാണണ്ട നിങ്ങൾ ഈ ഫോണിൽ തന്നെ പറഞ്ഞതാ അല്ല വേണ്ട നിങ്ങള് ഫോണിൽ പറഞ്ഞോളി വാട്സാപ്പിൽ അയച്ചോളി നിങ്ങളോട് പറഞ്ഞോളി നിങ്ങൾ എനിക്ക് എനിക്കിപ്പോ നിങ്ങളായിട്ടൊരു എ ടു സെഡ് പഠിപ്പിക്കാനോ ഒന്നിക്കണ്ട എനിക്കിപ്പതിനത്ര അർജന്റ് ഒന്നുമില്ല നിങ്ങക്ക് മുങ്ങലത്തിണ്ടായിട്ട് തന്നാ മതിയായി അല്ല അപ്പൊ ഞാൻ ഇപ്പൊ അന്വേഷിച്ചടക്കുന്നല്ലേ അതിന് നിങ്ങൾ പറഞ്ഞാ മതിയായി നിങ്ങൾ പറഞ്ഞാ മതി ഏതാണ് എന്താ തെളിവ് എന്താണ് തെളിവ് നിങ്ങൾക്ക് അറിയാവുന്ന തെളിവ് അല്ല നിങ്ങൾക്ക് അറിയാവുന്ന തെളിവ് എന്തിലാണുള്ളത് അതെല്ലാം ഞാൻ നിങ്ങൾ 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 അർത്ഥം പോലും പഠിച്ചിട്ടില്ല ഞാൻ നിങ്ങളോട് പറയാ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഞാന് നിങ്ങളെ വിഷയത്തിലേക്ക് പോകില്ല നിങ്ങളെ വിഷയത്തിന് തെന്നി മാറി പോവാണ് നിങ്ങളെ വിഷയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാഹിയെ കുറിച്ച് ഞാൻ പറഞ്ഞ എന്താന്ന് ഒന്നുകൂടി നിങ്ങൾ ഇന്നപ്പം നേരിട്ട് വന്ന് കാണാൻ വേണ്ടി മെനക്കെടേണ്ട അത് അരക്കുമ്പോൾ അറക്കാൻ ഈ ആക്കത്തിൽ നിങ്ങൾ എനിക്ക് അയച്ച വാട്സ്ആപ്പിലോ നിങ്ങൾ എവിടെ സ്ഥലം നിങ്ങൾ എവിടെ സ്ഥലം എന്റെ കണ്ണൂര് ഈ കണ്ണൂരിന്ന് പറയുന്ന എന്റെ അലിയമ്മൂത്ത് നയിച്ചു പോയി പോകട്ടെ ഒരു മനുഷ്യരായി നല്ല എന്താ കരുതല് സ്നേഹം എന്താ അതൊക്കെ പോട്ടെ എനിക്ക് അങ്ങനെ പെങ്ങളായിട്ട് ഇനി ഒരു ജ്യേഷ്ഠനായിട്ട് കരുതുന്നുണ്ടെ എനിക്ക് നല്ല ചോരപ്പറന്ന വേറെ ഉണ്ട് പിന്നെ അനിയനായിട്ട് കരുതാൻ പറ്റുന്ന പോലെ നിങ്ങൾ കഴിഞ്ഞു വെറുതെ കഷ്ടപ്പെടണ്ട കേട്ടോ എന്റെ വീട്ടില് എന്റെ വീട്ടിലുണ്ട് അത്യാവശ്യം എട്ട് കൊല്ലം പത്ത് കൊല്ലം ഒക്കെ കിത്താബ് ഊതിയ മൂല്യന്മാരുണ്ട് നിങ്ങളതിന് ബേജാറാവണ്ടായിട്ടില്ല എന്നാ നിങ്ങള് മൂല്യന്മാരെ സംഘടിപ്പിച്ചോളെ നമുക്ക് പൊതു ഇടത്തിൽ എവിടെയെങ്കിലും ഇരിക്കാം ഒരു സ്റ്റേജ് പറഞ്ഞു നിങ്ങൾ രണ്ടാക്കിതിനെ കുറിച്ചൊന്നും ഒരു ഗ്രാഹമില്ലാന്ന് അറിയാലോ നിങ്ങൾ അതാണ് പ്രശ്ന അത് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോ മനസ്സിലാവുണ്ടല്ലോ ഇപ്പൊ കേട്ടോ ഇനി നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ വിഷയം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ നിങ്ങളിപ്പോ വിഷയത്തില് കോർനേഡുള്ള കോർണേടുള്ള ഉരുവിനെ അറക്കാൻ പാടില്ല എന്ന് മതം പഠിച്ചിട്ട് പഠിച്ചിട്ടുള്ളത് കാഫിർന്ന് കൊടുക്കാൻ പറ്റില്ല കാഫിന് ആണ് മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല നിങ്ങൾ കാഫിർന്ന് തൂങ്ങണ്ട ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല കാഫറിന് കൊടുക്കാൻ പറ്റില്ല ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല ആ മുസ്ലിമിന് കൊടുക്കാം ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല ആ മുസ്ലിമിന് ജക്കാത്ത് അമുസ്ലിമിന് കൊടുക്കാവുന്ന ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ ബാക്കി ജക്കാത്തും കൊടുക്കാൻ ഇനി നിങ്ങൾ ഇനി നിങ്ങളുടെ ചോദ്യം നിങ്ങളെ നിങ്ങളെ പോയിന്റ് നിങ്ങളിതൊന്നും ആയിരുന്നല്ലെ പ്രശ്നം ഊഹിയത്വം മൃഗത്തിന്റെ അപ്പോ ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ വേണ്ടിട്ടാണ് എന്ന് പറയുന്നത് ശുദ്ധമായ അസംബന്ധമാണ് എന്നതിന്റെ തെളിവാണ് ആളുകളുടെ ഭക്ഷണത്തിനുള്ള വിശപ്പ് മാറാൻ ഭക്ഷണം കൊടുക്കലായിരുന്നു കാഫ് നിങ്ങള് വിഷയം മാറാം വിഷയം മാറ്റി മാറ്റം ഇവരൊക്കെ എല്ലാരും കാസർ ആണ് ഇസ്ലാമിന്റെ കണ്ണിൽ ഇസ്ലാമിന്റെ കണ്ണിൽ എല്ലാരും കാസർ മുസ്ലിം അല്ലാത്ത എല്ലാരും കാസർ മുസ്ലിം അല്ലാത്ത എല്ലാവരും കാസർ അതൊക്കെ നിങ്ങള് ഉസ്താദിനോട് പോയി ചോദിച്ചോളി എനിക്കറിയാ നിങ്ങളെടുത്തുനിന്ന് ദീനു പഠിക്കേണ്ട ഒരു ഗതികടന്ന് ഇപ്പൊ നിലവിൽ നിങ്ങക്ക് വന്നിട്ടില്ല നിങ്ങൾ അഹങ്കാരം ഏറ്റവും തോന്നണ്ട നിങ്ങളെ നിലവാരം എനിക്കിതിന് മുമ്പത്തെ കോളുകൾ മനസ്സിലായതുകൊണ്ടാണ് അതൊക്കെ ഞാൻ എന്റെ ഗുരുക്കളാക്കാൻ എന്റെ ഗുരുക്കന്മാരായിട്ട് ഞാൻ കാരണം ഞാൻ ഞാനൊരാൾക്ക് ശിക്ഷ്യപ്പെടണമെങ്കിൽ എന്റെ ഉണ്ടാവേണ്ടുന്ന ചില മൂല്യങ്ങൾ ഞാൻ കാണണ്ടേ നിങ്ങളിലെ അത് നിങ്ങളിൽ കണ്ടിട്ടില്ല നിങ്ങൾ അതിന് മെനക്കെടേണ്ട നിങ്ങൾ അതിന് എണ്ണം പറഞ്ഞു പറഞ്ഞുമാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ നമുക്ക് പൈസ ഇത് നിങ്ങൾക്ക് പറയാനുള്ളത് അവസാനം ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം ഒറ്റ ചോദ്യം ചോദിക്കാം ഒറ്റ ചോദ്യം ചോദിക്കാം ഒറ്റ ചോദ്യം ഞാൻ ഞാൻ മാന്യമായിട്ട് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാം അത് നിങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി മുഹമ്മദ് നബി പത്ത് ഭാര്യമാരെയും കുട്ടികളെയും തീറ്റി പോറ്റാൻ എന്ത് ചോദ്യ ചെയ്തിരുന്നത് മക്ക മക്കയിലല്ല ഞാൻ ചോദിച്ചു മദീനയിലായ മദീനയിലേക്ക് പോയതിനു ശേഷം ഒരുപാട് എവിടെ ി മൊഹമ്മി നിങ്ങക്ക് നിങ്ങൾക്ക് അറിയില്ല അറിയില്ല നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് അറിയില്ല നിങ്ങക്ക് പറഞ്ഞോ മുഹമ്മദ് വരുമാന മാർഗെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ അറിയില്ലെങ്കിൽ നോളെ അറിയില്ലല്ലോ ഒന്നും അറിയില്ല അല്ലെങ്കിൽ നോളറിയോ അറിയരാ അറിയുന്നത് പറഞ്ഞരാ ഇതൊന്നും മുഹമ്മദ് നബി കച്ചവടം ചെയ്തതിന് ഒരു തെളിവില്ലേ ചെയ്തിട്ടില്ല മുഹമ്മദ് നബി മദീനയിൽ പോയതിനു ശേഷം ഉപജീവനാർത്ഥം കച്ചവടം ചെയ്തതിന് ഒരു തെളിവ് ചരിത്രത്തിലില്ല ഒരെണ്ണം ചെറിയ ഒരെണ്ണം ഇല്ല ഒരെണ്ണം പോലും ഇല്ലെന്ന് ഇല്ല ഒരെണ്ണം തന്നോളൂ ഒരെണ്ണം പറഞ്ഞു ഇപ്പൊ പറഞ്ഞു കേൾക്കാം ഞാൻ നിങ്ങൾ ഈ കൂടി ഇന്ന വിശ്വസിക്കോ ആ വിശ്വസിക്കും ഉള്ളതാണോ നോക്കാൻ നിങ്ങൾക്കറി അല്ല നിങ്ങൾ എന്നിങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് അറിയില്ല ഞാൻ പറഞ്ഞു മുഹമ്മദ് തൊഴിലെന്തായിരുന്നു പറഞ്ഞു നിങ്ങൾക്ക് ഹും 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 നിങ്ങക്ക് ഹുംസ് എന്താണെന്നറിയോ ഏഹ് ഹുംസ് എന്താന്നറിയോ ിയാക്കി നിങ്ങൾക്ക് ഹുംസ് എന്താണെന്ന് അറിയാമോ മുഹമ്മദിനേബോടെ ഉപജീവന മാർഗ്ഗം ഹുംസ് ആയിരുന്നു മുഹമ്മദിനേബു ഉപജീവന മാർഗം ഹും ചടാക്കാൻ തുടങ്ങി ഇന്നലത്തെ അതേ സ്വഭാവത്തിലേക്ക് എത്തി നിങ്ങൾ ഒച്ചിട്ടാണ് നിങ്ങള് വിഷയം സംസാരിക്കലല്ലോ നിങ്ങൾ എന്ത് പറ വിളിച്ചത് നിങ്ങൾ പറഞ്ഞ പോയിന്റ് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാനാവ സമ്മതിപ്പിച്ചോ ഒരു ചാടി വിഷയത്തില് ചാടി നിങ്ങൾ നിങ്ങളാണ് ഓടി ഓടി പുറകെ ഓടിപ്പോൾ നിങ്ങൾ ഓടി ഓടി പോയി നിങ്ങൾ വെയിൽ ചാടി ഓടി ഞാൻ അതിന്റെ പിന്നാലെ ഓടി നിങ്ങൾ ഞാൻ തിരിച്ചു വീണ്ടും മൃഗങ്ങളുടെ അടുത്തേക്ക് മൃഗത്തിന്റെ മൃഗത്തിനടുത്ത് കൊണ്ടു ഉണ്ടടുത്ത് കൊണ്ടുവരണുങ്ങളെ വീണ്ടും എന്ന് പറയുന്നത് മുഹമ്മദ് ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി മൃഗങ്ങളുടെ രക്തം രക്തബലിയാണത് അത് പ്രാകൃതമായ ഗോത്രാചാരമാണ് അത് ഇന്നും ചെയ്യുന്നു അത് അത് കേവലമായ ഗോത്രാചാരം ആ മാംസം ആളുകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതിലെ പുണ്യമല്ല നല്ല ഒത്ത ഉരുവിനെ ദൈവത്തിന്റെ മാർഗത്തിൽ ദൈവത്തിനു വേണ്ടി ബലിയിറക്കുക എന്ന് മൃഗീയമായി ഏറ്റവും മോശമായി മൃഗീയമായ വസ്തു ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഗോത്ര നിയമമാണ് അതുകൊണ്ടാണ് അതിലിപ്പോ തിന്നാൻ കൊടുക്കാനാണ് ഉള്ളഹിയർക്കണമെങ്കിൽ അതിന് ചെറിയ ഒരു മുടന്നിട്ടുണ്ടെങ്കി എന്താ കൊഴപ്പം കുറവുണ്ടെങ്കിൽ എന്താ ഞാൻ നിങ്ങൾക്ക് ഈ സുഖമില്ലാത്ത മൃഗത്തിനെ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല അസുഖ പാടില്ല അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല അസുഖബാധ്യതന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മൃഗത്തിന് അങ്ങനെ അംഗവൈകല്യം അസുഖം ഒന്നല്ല ഒന്നല്ലാത്ത അല്ല അംഗവൈകല്യം അസുഖം രണ്ട് കാര്യമാണ് ഒരു ഒരു പശുവിന്റെ കാലില് വണ്ടി തട്ടി ആ പശുവിന്റെ കാലൊടിഞ്ഞു അതിന് ശരിയായിട്ട് നടക്കുന്ന ഒരു മൂരിക്കുട്ടീന്റെ അത് പറ്റൂല അത് പോട്ടെ ഒന്നുശേത്തർക്കാൻ പശുക്കുട്ടീനെ പറ്റുമോ പശുക്കുട്ടീനെ പറ്റോ ഞാൻ പറഞ്ഞു പറഞ്ഞോ പശുക്കുട്ടിനെ പറ്റൂ പശുക്കുട്ടീനെ പറ്റുമോ തെരുമേനെ പറ്റോ കറവ പറ്റിയതിനെ പറ്റുമോ കറവ പറ്റിയതിനെ പറ്റോ കറവ് പറ്റിയ പെൺപശുവിനെ പറ്റോ പെൺ എരുമേനെ പറ്റുമോ പെൺകുട്ടകത്തിനെ പറ്റോ ഇങ്ങള് ഉള്ളതിൽ ഉള്ളതിൽ ശക്തിയുള്ള ഉള്ളതിൽ ഉള്ളതിൽ മുഴുത്ത ഉള്ളതിൽ ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള മൃഗത്തെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി അറക്കുക എന്ന ഹീനമായ ദുരാചാരമാണ് ഒരു ഗോത്രാചാരമാണ് നല്ല സാധനത്തിന് കൊടുക്കുന്നതിന് ഇല്ലാത്ത നല്ല സാധനത്തിന് കൊടുക്കല്ല എല്ലാം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അംഗവൈകല്യുള്ളതിന്റെയും അല്ലാത്തതിന്റെയും ഒരേപോലെ തന്നെ ഉണ്ടാവും അംഗവൈകല്യത്തിന് സുഖിഅട്ടകത്തിന് ഇറക്കാൻ പറ്റുമോ ഏഹ് ഇറക്കാൻ പറ്റും അത്രേ ഉള്ളു ഏഹ് അത്രയേ ഉള്ളു അത്രേ ഉള്ളു ഉത്തമ ഏതാ ഏ ഉത്താ Utanmadan ne diyor നിങ്ങൾക്ക് ഒന്നൊരു ധാരണയില്ല നിങ്ങളൊരു ധാരണയില്ല വിശപ്പ് മാറ്റുക എന്നതല്ല ദൈവത്തിന്റെ ബലി നിങ്ങളുടെ കയ്യിലുള്ള പറഞ്ഞതരാം പറഞ്ഞതരാം നിങ്ങൾ ബലിയുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ ബലിയുടെ ഇന്റൻഷൻ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാൽ ആളല്ല ഞാൻ നിങ്ങൾ അനാവശ്യ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാൽ വറക്കുന്ന ഒരാളല്ലോ അതാ പറഞ്ഞ യൂട്യൂബിലുള്ള ജീവിതം മാന്യമായിട്ടുള്ള ജീവിതമാണ് അന്യന്റെ സ്വത്ത് കട്ടെടുത്ത് ജീവിച്ച പ്രവാചകന്റെ മകത്തിൽ നിൽക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അത് പറയാൻ ധാർമ്മികമായിട്ടുള്ള അവകാശമല്ല വളരെ മാന്യമായിട്ടുള്ള വരുമാനമാണ് യൂട്യൂബിന്റെ വരുമാനം അന്യന്റെ സ്വത്ത് വളരെ മാന്യമായിട്ടുള്ള വരുമാനമാണ് യൂട്യൂബിലെ വരുമാനം അന്യന്റെ സമ്പത്ത് കട്ടെടുത്ത് ജീവിച്ച പ്രവാചകന്റെ അനിയായിയാണ് തന്നെ മുഹമ്മദും സംഘവും മുഹമ്മദും സംഘം മുഹമ്മദും സംഘവും അല്ല ഖുആാൻ ഇസ്ലാമിന്റെ തെളിവിലുള്ളതാണ് ഇസ്ലാമിന്റെ തെളിവ് ആരെ ആയിരിക്കുന്നത് ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ തെളിവ് എന്താന്ന് അറിയില്ലെങ്കിൽ ഞാൻ ഇസ്ലാമിന്റെ തെളിവ് ക്രിസ്ത്യസ്ലിന്റെ തെളിവ് പറഞ്ഞു ഹദീസ് ഹദീസാണ് പ്രൈമറി പ്രൈമറിന് തെളിയിക്കാൻ ആ തയ്യാറാണ് ഇസ്ലാഖത്തിന്റെ പുറക്ക് വന്നത് തെളിയിക്കാൻ തയ്യാറാണ് ഞങ്ങൾ പുറക്കൊന്നും വേണ്ട ഹുംസ് എന്താണെന്നറിയോ അഞ്ചിലൊന്നും നിങ്ങൾ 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 സ്വന്തം നിലക്ക് പറയാതെ നിങ്ങൾ സ്വന്തം നിലക്ക് പറയാതെ നിങ്ങൾ മുജാഹിദ് ആശയക്കാരനാണ് സുന്നി ആശയക്കാരനാണ് നിങ്ങൾക്ക് എളുപ്പം ഞാൻ പരിഹാരം തരാം നിങ്ങൾ ഈ പ്രശ്നം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഈ പ്രശ്നത്തില് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്